Hi friends, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ പാചക വിശേഷങ്ങളാണ്, വളപ്പിലെയും വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തോളുന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. നമ്മൾ കണ്ടപ്പോൾ എന്തൊരു ചിലക്കിൽ ഈ കിളികൾക്ക് ഇതേ നിർത്തിയിട്ടോ. നമ്മുടെ വർത്താനം കേട്ട് കഴിഞ്ഞപ്പോൾ നിർത്തി. ദേ ഇതില്ലേ, ഇത് നല്ല ഞാൻ ഇടയ്ക്ക് കൊണ്ടുപോയി കറി വെക്കുന്ന കാട്ടു ചേമ്പാണിത്. ഇത് കർക്കിടക മാസത്തിൽ വരുമ്പോഴത്തേനും ഇതിന് നല്ല കറുത്ത തണ്ടാ കണ്ടേക്കണത്. പക്ഷേ ഇല്ലേ ഇപ്പോൾ ഇതിന് വെളുത്ത തണ്ട. അതെന്താട്ടാ അങ്ങനെ? ഈ ചേമ്പ് കറുത്തതായിരുന്നു ഞാൻ കൊണ്ടുപോയി കറി വയ്ക്കുമ്പോഴൊക്കെ. ആ വെളുത്തു. അപ്പം ഞാൻ ഇതിൽ നിന്നാണ് കൂടുതലും കൊണ്ടുപോയി കറി വയ്ക്കണത്. എന്നിട്ട് കൂമ്പിന്ന് വരുന്നത് പൂക്കാത്തതിൻ്റെ എടുക്കണം, അല്ലെങ്കിൽ ചൊറിയും. നല്ല രസമാണ്. പുളി പിഴിഞ്ഞൊക്കെ കറി വെച്ചിട്ട് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ ഒട്ടും ചൊറിച്ചിലില്ല. അപ്പം തന്നെ കഴിക്കുമ്പോൾ എനിക്കിച്ചിരി ചൊറിച്ചിലുണ്ട്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ചൊറിച്ചിലില്ല, ചിലർക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം എനിക്ക് ഇത് ഇങ്ങനെ കഴിക്കുമ്പോഴേ ചൊറിച്ചിൽ വരും. അപ്പം ഞാൻ അയ്യോ എന്നിരുന്നു. പിന്നെ ഞാനത് കളയാതെ അവിടെ വെച്ചുകൊണ്ട് ഇരുന്ന് 2-3 മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ ചൊറിച്ചിൽ കംപ്ലീറ്റ് പോകും. നല്ല വായിലിട്ട വെണ്ണ പോലെ അലിഞ്ഞു പോവും. കൂമ്പാണ് കേട്ടോ, കൂമ്പ് താള് ഞാൻ എടുക്കുന്നത്. എന്താണ് ഇങ്ങോട്ട് വാ, പരുന്തും കീറണ്ടല്ലോ അവിടെ കിടന്ന്. ഒന്ന് സഞ്ചരിക്കട്ടെ ഇവിടെയൊക്കെ ഒന്ന്. വെയിൽ നല്ലോണം തെളിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും വെയിൽ തരണമെങ്കിൽ ഇപ്പോൾ നല്ലോണം വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. നല്ല അന്തരീക്ഷമാണെന്ന് തോന്നണം കണ്ടിട്ട്.
എന്തോ ചേട്ടാ, മയിലാണോ? ആണോ? ഇവിടെ സ്ഥിരം മയിൽ വരാറുണ്ട്. അത് ചിലർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതായത് അങ്കിളിന്റെ അടുത്ത് വരണതാണ്, എന്നെ കാണുമ്പോഴത്തേനും പോവും. ഓ, എന്താ അവരുടെ 2 ദിവസം കാണാതെ ആയപ്പോഴത്തേനും പരിഭവമാണ്. എല്ലാം വീട്ടുപടിക്കൽ.
2.5 കിലോ 100 രൂപ, 2.5 കിലോ 100 രൂപ, 2.5 കിലോ 100 രൂപ. ഉള്ളി ഉള്ളി ഉള്ളി.
ഇപ്പോൾ കടയിലൊക്കെ നല്ല വില കൂടുതലാണല്ലോ. ഇത് ചെറിയ ഉള്ളിയാണെങ്കിലും നല്ല ഉള്ളിയാണ് കേട്ടോ. തന്നെയുമല്ല ആദായ വിലയാണ്. അപ്പോൾ ഞങ്ങൾ മേടിച്ചു, ഇവിടെ കുറേ പേര് മേടിച്ചു കേട്ടോ. വീട്ടുപടിക്ക വന്നു നിന്നപ്പോൾ ഒട്ടുമിക്ക സാധനങ്ങളും വീട്ടുപടിക്ക തന്നെ എത്തും കേട്ടോ. ഫ്രൂട്ട്സ് വരാറുണ്ട്, പിന്നെ മീനൊക്കെ വില കുറവിനൊക്കെ ഇവിടെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം വാങ്ങാറുണ്ട്. ഇനി അടുക്കള പാചകത്തിലേക്ക് പോകാം. ശീമച്ചക്ക തോരൻ ഉണ്ടാക്കാം. ഈ ശീമച്ചക്ക എന്ന് പറയുന്നത് കടച്ചക്കയല്ല കേട്ടോ. കടച്ചക്കയുടെ ഉള്ളിൽ കുരു ഉണ്ടാവില്ല. ഇതിന്റെ ഉള്ളിലെ കുരു ചക്കക്കുരു പോലെ വലിപ്പമുള്ളതാണ്. അത് മൂത്ത് കഴിഞ്ഞ് പഴുത്ത് കഴിഞ്ഞ് നമുക്ക് ഒന്നിനും ഉപയോഗപ്പെടില്ല. അപ്പോൾ ഇതിന്റെ കുരു ഞാൻ അരിഞ്ഞ് കൊത്തി അരിഞ്ഞ് ക്യാബേജൊക്കെ അരിയുന്നത് പോലെ ഞാനിപ്പോൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാനൊരു സവാള ചേർക്കുകയാണ്. 2 പച്ചമുളകും അരിഞ്ഞത് ഇടാൻ പാണ്. കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. ഞാനല്പം ഉപ്പ് ഇടുകയാണ്. ഇനി മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. ഒരല്പം മഞ്ഞൾപ്പൊടി ഇടാം. ഇനി നമുക്ക് ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതൊന്ന് കൂട്ടി തിരുമ്മിയിട്ട് തട്ടിപ്പൊത്തി വെക്കാം. അപ്പോഴത്തേനും ഞാൻ തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുത്ത് വരട്ടെ. ഇത് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ മാത്രമേ ഇത് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇതൊരു സംഭവം. ഇത് വയറിലെ അസുഖത്തിന്, ക്യാൻസർ പോലുള്ള അസുഖത്തിന്, ഇതിന് മുള്ള് മുള്ള് പോലിരിക്കുന്ന ഒരു പുറന്തോടാണ്, കടച്ചക്കയുടെ പോലെ. അപ്പോൾ ഞാൻ പലതിനും സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇതിനെക്കുറിച്ച് മാത്രം ഒക്കെ പറയുന്ന ഒരു ഗോപു കൊടുങ്ങല്ലൂർ അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്കത് കറക്റ്റ് മനസ്സിലായത്. ഇത് കടച്ചക്കയുടെ ഇനത്തിൽപ്പെടുന്ന ഒന്ന്, പക്ഷേ ഇതിന് മുള്ളുണ്ട്. ഇത് വയറിലെ അസുഖങ്ങൾക്ക് ഏറ്റവും നല്ലത്. കടച്ചക്ക അത്ര ഔഷധ ഗുണം ഇല്ല എന്ന് പറയുന്ന, പിന്നെ കടച്ചക്ക വെക്കുന്ന അതേ രീതിയിൽ നമുക്കിത് വെക്കാമെന്നും പറയുന്നുണ്ട്. ഒരു പിടി പയറ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് വേവിച്ച് വെച്ചിരിക്കുന്ന പയറാണ്. ഇതിൻ്റെ പകുതിയേ ചേർക്കുന്നുള്ളൂ. പകുതി വേറൊരു കറിക്ക് വേണ്ടിയിട്ട് ഞാൻ വേവിച്ചതാണ്. പാത്രം അടപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, അത് ചൂടായിട്ടുണ്ട്, കടുകിട്ടു. ഇനി വെളുത്തുള്ളി, ഒരു ചെറിയ സവാള, കറിവേപ്പിലയും കൂടി ഇടാൻ പോവുകയാണ്. നമ്മൾ അരിഞ്ഞ് കൂട്ടി തിരുമ്മി തട്ടിപ്പൊത്തി വെച്ചതാണത്. അപ്പോൾ അതായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിട്ട് കൊടുക്കാം. ഈ രുചിക്കൂട്ടുകളൊക്കെ അങ്കിള് ഹോട്ടൽ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ തോരൻ കൊടുക്കുമ്പോൾ ഇടിയൻ ഇങ്ങനെ വെക്കും. അതെല്ലാവർക്കും ഇഷ്ടമാണ്. വെള്ളം തുടി അധികം ചേർക്കാതെ ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. അത് ഏത് നേരം ഇളക്കിക്കൊണ്ടിരുന്നുള്ളൂ. ഇനി ഞാൻ ഇത് ഇടുകയാണ്. ഇനി ചെറിയ തീയിലിടാം. മൺകലമല്ല, അത് കാരണം കൊണ്ടാണ്. അല്ലെങ്കിൽ ഉരുളിയൊക്കെ ആണെങ്കിലും ഇളക്കി ഇളക്കി ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നത് വരെ ഇളക്കി ഇളക്കി നമുക്ക് ഇത് തോർത്തിയെടുക്കാൻ പറ്റൂ കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ വേറെ എങ്ങും പോകാൻ പറ്റില്ല ഇത് ഇട്ടേച്ച്. നമുക്ക് മറ്റു പണികൾക്കൊന്നും പോകാൻ പറ്റില്ല. ഒരു ഇച്ചിരി നേരം തെറ്റി കഴിഞ്ഞാൽ ഇത് അടി പിടിക്കില്ലേ, പിന്നെ അത് കങ്ങൽ ചൊവ വരില്ലേ. അപ്പോൾ വെള്ളം തളിച്ചോ വെള്ളം ഒഴിച്ചോ ഉണ്ടാക്കാം നമുക്ക്. ഇതാവുന്നതും വെള്ളം ഒഴിക്കാതെ വേവിക്കുന്നതാണ് ഏറ്റവും നല്ലത്, ഏത് കൂട്ടും.
വെള്ളം വേണമെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാം. ഇടിയൻ ചക്ക ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. ഇത് മൂടി വേവിക്കാം. ശരിക്കും ആവി വന്നു. ഒന്ന് ഇളക്കിയിട്ട് നോക്കാം, വെള്ളമുണ്ടോ ഇല്ലേന്ന് നമുക്കറിയണ്ടേ. ഇതുവരെ കുഴപ്പമില്ല, എന്നാലും ശ്രദ്ധിക്കണം. ഏറ്റവും ചെറിയ ഇതായിട്ട് തീ വരുന്ന അടുപ്പിലിട്ട് ചെറിയ തീയിൽ വേവിക്കാൻ നോക്കണം. ഇറങ്ങി വരുന്നുണ്ട്. ചിലപ്പോൾ ഈ ആവിയിൽ തന്നെ വെന്ത് കിട്ടും. വേറെ പണിക്ക് പോകേണ്ടവർക്കൊക്കെ വെള്ളം ചേർത്തിട്ട് ചെറിയ തീയിലിട്ട് തന്നെ പോകണം. അല്ലെങ്കിൽ ഇത് വെള്ളം പെട്ടെന്ന് വറ്റും. നമ്മുടെ തോരൻ വേവായി, അടിക്കൊന്നും പിടിച്ചില്ല. ഞാൻ വെള്ളവും ചേർത്തില്ല. സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത വെള്ളം തൊടിക്കാതെ തന്നെ നമുക്കത് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ എരിവൊരല്പം കുറവ് പോലെ തോന്നിയത് കൊണ്ട് ഒരു പച്ചമുളക് കൂടി ഞാൻ ഇട്ടേക്കുകയാണ് തേങ്ങയിൽ. അത് ഇതിലേക്ക് ചേർക്കാം. പിന്നെ പയറിൽ ഒരു കുറച്ച് ഞാൻ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ആവുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. തേങ്ങയുടെ ഒരു പച്ച രുചി, പച്ചച്ചുവ മാറുന്നത് വരെ മാത്രം നമ്മൾ ഇനി ഇത് ഇളക്കി റെഡിയാക്കിയാൽ മതി. അപ്പോൾ ആ തേങ്ങാപ്പാൽ കൂടി ഇതിലേക്ക് ചേർന്ന് വരൂല, ചതച്ചെടുത്തതാണിത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇളക്കി യോജിപ്പിച്ച് വെക്കട്ടെ കേട്ടോ. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇളക്കിയിട്ടാൽ മതി. നല്ല അടിപൊളി തോരനാണത്. തോരൻ വയ്ക്കുമ്പോഴൊക്കെ നമ്മൾ ഇങ്ങനെ വെച്ചാൽ അത് നല്ല ടേസ്റ്റായിരിക്കും.
എന്തൊരു സാധനം? പയറോ?
അത് പയറ്. ഞങ്ങളുടെ വീട്ടിലുണ്ടായ ഒരു ഓറഞ്ചാണ്, ഒരെണ്ണേ ഉണ്ടായുള്ളൂ. അപ്പം അത് കാരണം ഇപ്പം ഇത് കൈവശം കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ആശിച്ച് കൊതിച്ചത് പൊളിച്ചെടുത്തതാണത്. ഇത് ഓറഞ്ചല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇത് തിന്നു നോക്കിയില്ലല്ലോ. ഇത് മൂസാമ്പി എന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിന് ഈ കളറാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലിയും ഇങ്ങനെ ഒരിത്. അപ്പോൾ ഞാനിതിനി തിന്നിട്ട് അതിൻ്റെ രുചി പറയാട്ടോ.
എന്താണെന്ന് അറിയില്ല, ഇത് കഴിച്ചിട്ട് മധുരം തോന്നണുണ്ട്. അതിമധുരമല്ല, ഓറഞ്ചിൻ്റെ അത്ര മധുരം എനിക്ക് തോന്നിയില്ല എന്ന് കരുതി പുളിയില്ല അധികം. പതിയെ ഓറഞ്ചാണോ എന്താണെന്നുള്ളത് അറിയില്ല, അറിയാവുന്നവർ കമൻ്റ് ഇടണേ. തീ ഓഫ് ചെയ്യാതെ ഓറഞ്ച് പൊളിക്കാൻ പോയി, അടിക്ക് പിടിച്ചേനെ. നല്ല അടിപൊളി തോരനാട്ടോ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.